puttaparthi ഒരു ആധ്യാത്മിക സ്ഥലമാണ്. ഈ ഒരു ഇവിടെ ഇങ്ങനെ ഈ റോഡ് റോഡിലൂടെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് എനർജിയാണ്. ഇവിടെ വന്ന ആളുകൾക്കറിയാം, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് ഇവിടെ ഇങ്ങനെ ശാന്തമായിട്ടൊഴുകുന്ന ഒരു നദി പോലെ നമുക്ക് കാണാൻ കഴിയുക. ഇതാണ് കൽപ്പവൃക്ഷം. കൽപ്പവൃക്ഷം എന്ന് പറയുന്നത് ഭഗവാൻ സത്യസായി ബാബ, ആത്മീയ ഗുരുവായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് അദ്ദേഹം നടത്തിയ ചില അത്ഭുതങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ കൽപ്പവൃക്ഷം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് കൽപ്പവൃക്ഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു പുളിമരമാണ്. നമ്മളിങ്ങനെ ഇവിടുത്തെ പടികളൊക്കെ കയറി മുകളിലേക്കിങ്ങനെ കയറി കുറച്ച് ദൂരം പോയി കഴിഞ്ഞാലായിട്ട് ഈ കയറുന്നതിനിടയ്ക്ക് കടകളുണ്ട്, ചെറിയ ചെറിയ കടകളുണ്ട്. ഇതുപോലെ കുറച്ച് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ആളുകൾ എന്തിനാണ് വരുന്നതെന്ന് വെച്ചാൽ അവരുടെ ആഗ്രഹങ്ങൾ ഫുൾഫിൽ ട്രീ എന്നാണ് ഈ ഒരു കൽപ്പവൃക്ഷത്തിന് പേരുള്ളത്. അപ്പോൾ അവരുടെ ആഗ്രഹങ്ങളെ സഫലീകരിക്കാനായിട്ട് ഒരു പേപ്പർ പെന്നും അതുപോലെ തന്നെ ഒരു കയറും ഉണ്ടാവും. ഇതിവിടെ കടകളിലൊക്കെ ഈ കയറി വരുന്ന കടകളിലൊക്കെ ഇതിൻ്റെ എന്താ ഇത് കൊടുക്കുന്നുണ്ട് അവർ. ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. അങ്ങനെ നമുക്ക് വേണ്ട കാര്യങ്ങൾ അവിടെ നമ്മുടെ ആഗ്രഹം എന്താണോ അതവിടെ എഴുതിയിടുക എന്നതാണ് ഈ ഒരു വൃക്ഷത്തെ കൽപ്പവൃക്ഷം എന്നതിൻ്റെ മഹത്വം. അപ്പോൾ ഇതിന് മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ, താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും puttaparthi മുഴുവൻ കാണാം എന്നുള്ള ഒരു കാര്യം കൂടി ഇതിനുണ്ട്. അപ്പോൾ ഞാനിതിനേക്ക് മുകളിലേക്ക് ഇങ്ങനെ കയറി വന്നപ്പോൾ ഇവിടെ നമ്മുടെ തമിഴ് സംസാരിക്കുന്ന ഒരു സ്ത്രീയാണ്. അവർ അവരെനിക്ക് എങ്ങനെയാണത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നു. എന്നിട്ട് അവർ തന്നെ അത് കെട്ടി എൻ്റെ കയ്യിൽ തന്നു, നിങ്ങൾ തന്നെ അത് അവിടെ കെട്ടിയിടുക എന്നതാണ്. ആഗ്രഹങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ എന്തായാലും അത് ഭഗവാനിലേക്ക് സമർപ്പിക്കുക, അല്ലെങ്കിൽ ആ ഒരു ആത്മീയതയിലേക്ക് സമർപ്പിക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വളരെയധികം ആളുകൾ ഇവിടെ ഈ സത്യസായി ബാബയുടെ എന്താ പറയുക, ബാബയെ ആരാധിക്കുന്ന ആളുകൾ ഇവിടെ വന്ന് ഇതെല്ലാം ചെയ്യുന്നു എന്നതാണ്. ഇവിടെ ഇവിടെ ഇതാണ് ഈ പുളിമരം. ഈ പുളിമരത്തിന് താഴെ ഇരുന്നു കൊണ്ടാണ് അന്ന് സത്യസായി ബാബ അദ്ദേഹത്തിൻ്റെ യങ്ങായിട്ടുള്ള സമയത്ത് അദ്ദേഹത്തോടൊപ്പം വരുന്ന ആളുകളുമായിട്ട് ഇവിടെ ഇരുന്ന് കളിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് അവർ അവരുടെ കൂട്ടുകാരിലെ ആളുകൾ അവരുടെ ആഗ്രഹങ്ങൾ പറയുമ്പോൾ മിഠായി ആണെങ്കിൽ അത്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ആ ഒരു പുളിമരത്തിൻ്റെ മുകളിൽ നിന്ന് അദ്ദേഹം പറിച്ചു നൽകിയിരുന്നു എന്നതാണ് പറയപ്പെടുന്നത്. അങ്ങനെ ആ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ ധാരാളം ഭക്തജനങ്ങൾ സത്യസായി ബാബയെ ആരാധിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ പ്രാർത്ഥിക്കുന്ന കുറേ ആളുകൾ ഇവിടെ വന്ന് ഇത്തരത്തിലുള്ള അവരുടെ ആഗ്രഹങ്ങൾ എഴുതിയിടാറുണ്ട് എന്നതാണ് ഈ ഒരു കൽപ്പവൃക്ഷം എന്നതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വളരെയധികം ആളുകൾ ഇവിടെ വരുന്നു, അവരുടെ ആഗ്രഹങ്ങൾ എഴുതിയിടുന്നു, അത് സഫലീകരിക്കുന്നു എന്നതാണ് അനുഭവത്തിൽ നിന്നൊക്കെയുള്ള കുറേ ആളുകൾ എൻ്റെ അടുത്ത് സംസാരിക്കുകയും പറയുകയും ചെയ്തത്. എന്തായാലും ഞാനും എൻ്റെ ഒരാഗ്രഹം അവിടെ എഴുതിയിട്ടിട്ടുണ്ട്. എന്താവും എന്നെനിക്കറിയില്ല. ആയിക്കഴിഞ്ഞാൽ ഞാൻ എന്തായാലും അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മുടെ വിശ്വാസങ്ങളാണ്. നമ്മുടെ വിശ്വാസങ്ങളെ രണ്ട് രീതിയിൽ ആളുകൾ പറയും, നിനക്ക് ഭ്രാന്താണ് എന്നൊക്കെ പറയും. പക്ഷേ വിശ്വാസത്തെ അത് ഏത് രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്, ആ രീതിയിൽ അത് തിരിച്ചു വരുമെന്നത് തന്നെയാണ് യഥാർത്ഥമായിട്ടുള്ളൊരു കാര്യം എന്നെനിക്ക് തോന്നിപ്പോവുകയാണ്. ഇവിടെ നിൽക്കുമ്പോൾ ഇതിൻ്റെ ഒരു വൈബെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ puttaparthi യിൽ വരുന്ന ആളുകൾ കുറച്ച് ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ ഉണ്ട് ആ ആശ്രമത്തിൽ നിന്ന് ഇവിടെ എത്താൻ. എന്തായാലും ഇവിടെ കൂടി സന്ദർശിക്കുക. കാരണം ഇവിടെ ഇങ്ങനെ രാവിലെയൊക്കെ വന്ന പ്രത്യേക ഒരു വൈബാണ്. അതുപോലെ തന്നെ വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. ശരിക്കും ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ മനസ്സിന് നല്ലൊരു ഒരു സുഖവും ശരീരത്തിനും മനസ്സിനുമൊക്കെ ഇങ്ങനെ നല്ലൊരു സുഖം കിട്ടുന്ന ഒരു സ്പോട്ടാണ് puttaparthi യിലെ ഈ ഒരു കൽപ്പവൃക്ഷ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ എന്തായാലും puttaparthi യിൽ വരുന്ന വരുന്ന ആളുകൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഇത്. അധികം ചില പേർക്കൊന്നും ഇത് അവിടെ വരുന്ന ആളുകൾക്കൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ അറിവിലേക്ക് ഞാൻ ഈ ഒരു സ്ഥലം സമർപ്പിക്കുന്നു. ഇത് ചിത്രാവതി നദി എന്ന് പറയുന്ന ആന്ധ്രാപ്രദേശിലെ ആ നദിയുടെ തീരത്താണ് puttaparthi സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിന് ആ നദിയും നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ ആ നദിയുടെ ഭാഗങ്ങളിങ്ങനെ ഒഴുകുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ കയറി വരുമ്പോഴുള്ള കച്ചവടക്കാരാണെങ്കിലും അവർ നല്ല നല്ല എന്താ പറയുക നല്ല പെരുമാറ്റമുള്ള ആളുകളാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലമാണ് puttaparthi യിൽ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇവിടെയും കൂടി സന്ദർശിക്കണം എന്ന ഒരാഗ്രഹം ഞാനും പ്രകടിപ്പിക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഭയങ്കര ഒരു ഒരു എന്താ പറയുക മനസ്സിന് നല്ലൊരു സന്തോഷമൊക്കെ കിട്ടുന്ന ഒരു പ്രദേശമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. അന്ന് ഞാൻ എഴുതിയിട്ടൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഇങ്ങനെ പറഞ്ഞു, ജസ്റ്റ് നമ്മുടെ ഒരു വിഷ് എഴുതിയിടൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു പരീക്ഷണമൊന്നുമല്ല, നമ്മുടെ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ ഞാൻ അവിടെ ഒരു ഇത് എഴുതിയിട്ടു. എന്നിട്ടിങ്ങനെ താഴേക്ക് നടക്കുകയാണ്. ഇപ്പോൾ താഴേക്ക് താഴെ കാണുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ ഒരു ചിത്രാവതി നദിയുടെ തീരത്തുള്ള ആ, ആ ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ ആ, കാറ്റേറ്റ് അവിടെ ഇരിക്കാനൊക്കെയുള്ള ആ, ഒരു സൗകര്യമൊക്കെ ഇവിടെ ഈ ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട്, ട്രസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു ചിത്രാവതി. ഇതിൽ ബോട്ടിംഗ് ഉണ്ട് നദി. ആ നദിയിൽ ബോട്ടിങ്ങും ഇവിടെ അവൈലബിളാണ്. അധികം കാശൊന്നുമില്ല, നമുക്ക് ഒരു മണിക്കൂറൊക്കെ ബോട്ടിങ് നടത്താനുള്ള സൗകര്യവും ഈ ഒരു puttaparthi-യിലെ ആ, ചിത്രാവതി നദിയിൽ ഉണ്ട് എന്നതാണ് ആ, എനിക്ക് പറയാനുള്ളത്. അപ്പോൾ puttaparthi-യൊക്കെ ആ- ആഗ്രഹിച്ച് വരുന്ന ഏഹ്, മലയാളികൾ കുറേ ഒരുപാട് ഒരുപാട് വരുന്നുണ്ട്, ഏഹ്, സർവീസിനും അതുപോലെ ഹോസ്പിറ്റലിനുമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന ഹോസ്പിറ്റലൊക്കെ വരുന്ന ആളുകൾ നിങ്ങൾ ഇവിടെ കൂടി കാണാനായിട്ട് വരണമെന്നതാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം വേറെ ഒന്നുമല്ല, ജസ്റ്റ് ഒരു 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 ഏഹ്, നമ്മുടെ മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷം ഇവിടെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും എന്നതാണ് എനിക്ക് അനുഭവപ്പെട്ടൊരു കാര്യം. നിങ്ങളുടെ അനുഭവങ്ങൾ എന്തായാലും ഇവിടെ വന്നിട്ട് നിങ്ങൾ അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്ന മരം, അതാണ് കൽപ്പവൃക്ഷം. അതൊരു പുളിമരമാണ്. ഈ puttaparthi-യിൽ അതിങ്ങനെ ആ, എല്ലാ കാലത്തും ഇങ്ങനെ ആ സത്യസായി ബാബയുടെ ആ, അദ്ദേഹത്തിൻ്റെ മരണശേഷവും ആ ആളുകൾ വന്നിട്ട് അവിടെ ആ ഒരു അവരുടെ ആഗ്രഹങ്ങൾ എഴുതിയിട്ട് അത് സഫലീകരിക്കുന്നതായി കാത്തിരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കാത്തിരിപ്പാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അത് വീണ്ടും വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കട്ടെ. എന്തായാലും ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു.